നമസ്കാരം. ഏവരും മാർച്ച് മാസത്തിലേക്ക് പ്രവേശിക്കാനായി പോവുകയാണ്. മാർച്ച് പതിമൂന്ന് വരെ കുംഭമാസമാകയാൽ ആദിത്യൻ കുംഭം രാശിയിലും തുടർന്ന് മീനമാസമാകയാൽ ആദിത്യൻ മീനം രാശിയിലും സഞ്ചരിക്കുന്നതാകുന്നു. ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ ഞാറ്റുവേലകൾ മാർച്ചിലുണ്ട്. മാർച്ച് മുപ്പത്തിയൊന്നിന് രേവതി ഞാറ്റുവേല ആരംഭിക്കുന്നതുമാണ്. ചന്ദ്രൻ മാർച്ച് ഒന്നിന് കൃഷ്ണപക്ഷ ഷഷ്ടി ചോതി നക്ഷത്രത്തിലുമാണ്. മാർച്ച് മുപ്പത്തിയൊന്നിനും കൃഷ്ണപക്ഷ ഷഷ്ടി തന്നെയാണ്. നക്ഷത്രം തൃക്കേട്ടയും. മാർച്ച് പത്തിന് ആണ് അമാവാസി അഥവാ കറുത്തവാവ്. മാർച്ച് ഇരുപത്തി അഞ്ചിന് പൗർണമി അഥവാ വെളുത്തവാവും വരുന്നു. മാർച്ച് പതിനഞ്ചിന് ചൊവ്വ കുംഭം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ബുധൻ മാർച്ച് ഏഴിന് മീനത്തിലും മാർച്ച് ഇരുപത്തിയഞ്ചിന് മേടത്തിലും സംക്രമിക്കുന്നതാകുന്നു. മാർച്ച് പതിനഞ്ചിന് ബുധന്റെ മൗഢ്യം തീരുന്നതുമാണ്. മീനം രാശി ബുധന്റെ നീചക്ഷേത്രവുമാണ്. വ്യാഴം മേടം രാശിയിൽ ഭരണി നക്ഷത്രത്തിൽ തുടരുന്നതുമാകുന്നു. ശുക്രൻ മാർച്ച് ഏഴിന് കുംഭത്തിലും മാർച്ച് പതിനെട്ടിന് മീനത്തിലും പകരുന്നതുമാണ്. മീനം ശുക്രന്റെ ഉച്ചരാശിയാകുന്നു. ശനി കുംഭം രാശിയിൽ ചതയം നക്ഷത്രത്തിൽ തുടരുന്നതാണ്. മാർച്ച് പതിനെട്ടിന് ശനിയുടെ വാർഷികമായ മൗഢ്യം തീരുകയുമാണ്. രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിലാണ്. കേതു കന്നിരാശിയിൽ ചിത്തിര നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതുമാകുന്നു. മാർച്ച് ആറാം തീയതി മുതൽ കേതു അത്തം നാളിലാണ് സഞ്ചരിക്കുക. രാഹുകേതുക്കളുടെ സഞ്ചാരം പിന്നിലേക്കാണ്. ഇതിനെ അപസ്യവിഗതി എന്നാണ് പറയുക അഥവാ വിളിക്കുന്നത്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ നോക്കുകയാണ് എങ്കിൽ പ്രത്യേകിച്ചും മാർച്ച് മാസത്തിൽ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ പ്രത്യേകിച്ചും മാസത്തിന്റെ ആദ്യ പകുതിയിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ നേട്ടവും കാര്യസാധ്യവും പ്രതീക്ഷിക്കാവുന്ന ചില അവസരങ്ങൾ വന്നു ചേരാം. ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലാണ് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രീതി ലഭിക്കുക, സ്ഥലം മാറ്റം, അതേപോലെ സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങൾ വന്നു ചേരാം. സഹപ്രവർത്തകരിൽ നിന്നും പിന്തുണ വർദ്ധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ രണ്ടാം പകുതിയാകുമ്പോൾ ഗുണാനുഭവങ്ങൾക്ക് അല്പം മങ്ങലേൽക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നിരുന്നാലും സാമ്പത്തിക സ്ഥിതി മോശമാവില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി വാങ്ങാനോ വിൽക്കാനോ കഴിയുന്നതാണ്. ലാഭം പ്രതീക്ഷിച്ചതിനേക്കാൾ ഇരട്ടിയായി തന്നെ വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബിസിനസ് രംഗം പുഷ്ടിപ്പെടുന്ന അവസരങ്ങൾ ജീവിതത്തിലേക്ക് സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദേശത്ത് പഠനം, ജോലി എന്നിവയ്ക്കായി ശ്രമിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് കാലം അനുകൂലമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അവസാനിക്കാതെ പോകുന്ന ചില വ്യവഹാരങ്ങൾ അത് അനുരഞ്ജനത്തിലൂടെ നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ തീരുമാനങ്ങൾ അത് അവസരോചിതമായി തന്നെ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും അതുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായി അല്പം ശ്രദ്ധ പുലർത്തണം എന്ന കാര്യവും ഓർക്കണം. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലം തന്നെയാണ് ഈ സമയം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മരംഗത്ത് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ചില ഉയർച്ചകൾ, ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. പദവിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുക, വേതന വർധനവ് ഉണ്ടാവുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജോലിക്കായി ശ്രമിക്കുന്നവരാണ് എങ്കിൽ നിരാശപ്പെടേണ്ടതായി വരില്ല എന്ന കാര്യം ഓർക്കുക. മാസത്തിന്റെ രണ്ടാം പകുതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വസ്തു, വീട് ഇവ സംബന്ധിച്ച് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. കലാകാരന്മാർക്ക് അവസരങ്ങൾ സംജാതമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പഠന വിഷയമായി ശ്രദ്ധ നിങ്ങൾക്ക് അല്പം വേണം. ശ്രദ്ധ ഉണ്ട് എങ്കിൽ പഠനത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എന്നിരുന്നാലും യാത്രകളിൽ ജാഗ്രത പുലർത്തേണ്ടതുമാകുന്നു. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതലുള്ള സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്.
രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. ഈ സമയം അധ്വാനിക്കുകയാണ് എങ്കിൽ അത് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ് എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ, വാഗ്ദാനങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു മാസം തന്നെയാണ് ഇത്. കലാമേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ വന്നു ചേരുവാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് മെച്ചം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്ന സമയമാണ്. വായ്പകൾക്കുള്ള അപേക്ഷകൾ അംഗീകരിക്കപ്പെടും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഏഴാം ഭാവത്തിലെ ചൊവ്വയ്ക്ക് ബലം ഉള്ളതിനാൽ തന്നെ പ്രണയം വിജയിക്കുന്നതാകുന്നു. വളഞ്ഞ വഴികളിൽ കൂടി പണം സമ്പാദിക്കുവാൻ സാധിക്കും. ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തില്ല എങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നല്ല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില ചെലവുകൾ ചെയ്യേണ്ടതായി വരാം. ചില ചെലവുകൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഈ സമയം പൊതുവെ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. മക്കളോടൊപ്പം താമസിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അന്യനാട്ടിലാണ് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് തൊഴിൽപരമായ യാത്രകൾ ഉണ്ടാവുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. കന്നിക്കൂറുകാരാണ് എങ്കിൽ ശത്രുക്കൾക്കുമേൽ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ സംജാതമാകും എന്ന് തന്നെ പറയാം. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലത പ്രതീക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കിടപ്പ് രോഗികളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അതേപോലെ തന്നെ കടബാധ്യതകളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാനുള്ള അവസരങ്ങൾ ഭാഗികമായാണ് എങ്കിൽ പോലും പരിഹരിക്കുവാൻ സാധിക്കും. കൈവായ്പകൾ കൊടുത്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ചിങ്ങക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് വസ്തുവിൽപ്പന കാര്യങ്ങളിൽ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ടും ലാഭം വർദ്ധിക്കുകയോ ശുഭകരമായ വാർത്തകൾ തേടിയെത്തുകയോ ചെയ്യാവുന്നതാണ്. പഴയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അവരെ കാണുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില വസ്തുക്കൾ പ്രധാനമായും വാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അത് നിങ്ങൾ ആഗ്രഹിച്ചതോ അല്ലാതെയോ ആകാം. അതുമായി ബന്ധപ്പെട്ട് പണച്ചെലവ് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് കൂടി മനസ്സിലാക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ആദിത്യനും ശനിയും അനുകൂല ഭാവത്തിലാകുന്നതിനാൽ തന്നെ നേട്ടങ്ങൾക്ക് വളരെ മുൻതൂക്കം ലഭിക്കുന്ന ഒരു മാസമാണ് എന്ന് തന്നെ പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുന്നേറുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ നിങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുന്ന സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. സർക്കാരുമായി ബന്ധപ്പെട്ട ജോലിയിൽ സ്ഥാനക്കയറ്റമോ വേതന വർധനവോ പ്രതീക്ഷിക്കാം. പിതാവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ രോഗകാര്യങ്ങളിലെ ആശങ്കകൾ ഒഴിയുക തന്നെ ചെയ്യും. കൂടാതെ പാരമ്പര്യ സ്വത്തിനുമേൽ അവകാശം ലഭിക്കുകയോ അല്ലെങ്കിൽ ആ സ്വത്ത് ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. മക്കളുടെ പഠിപ്പുമായി ബന്ധപ്പെട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടും ഉണ്ടായിരുന്ന മനപ്രയാസങ്ങൾ ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. അവിവാഹിതരായ വ്യക്തികളുടെ വിവാഹ കാര്യത്തിൽ ചില തടസ്സങ്ങൾക്ക് സാധ്യത ഉണ്ട്. അതിനാൽ തന്നെ ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും പാർവതി പരമേശ്വരന്മാരെ ഉമാമഹേശ്വരന്മാരെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. വാഹനം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടും ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ സഹായം, വായ്പ, അതേപോലെ തന്നെ ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കൂടാതെ ഈ സമയം ധനപരമായ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതിനോടൊപ്പം ധനപരമായ ചെലവുകൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതുമാകുന്നു. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. രാശിനാഥന്റെ ഉച്ചാധിപത്യം തുടരുകയാൽ ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങളാണ് വന്നു ചേരുക. പ്രതിബന്ധങ്ങൾ പലതും വന്നു ചേരാം. എന്നാൽ അതിൽ നിങ്ങൾ തളരില്ല എന്ന് തന്നെ പറയാം. മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. വസ്തു വാങ്ങുവാൻ, ഗൃഹനിർമ്മാണം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. കുടുംബാന്തരീക്ഷം സമ്മിശ്രമായി തുടരുക തന്നെ ചെയ്യും. കൂടാതെ ഈ സമയം പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ വീട്ടിലും പുറത്തും ശത്രുക്കളെ സൃഷ്ടിക്കാം. അതിനാൽ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സംസാരിക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടെ തന്നെ സംസാരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ നക്ഷത്രനാഥനായ ശനിക്ക് മാസപ്പകുതി വരെ മൗഢ്യം തുടരുകയാൽ മറവി സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. മറവി മൂലം ചില നഷ്ടങ്ങൾക്ക് സാധ്യത, ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. മംഗളകർമ്മങ്ങൾ വീടുകളിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേതൃത്വം വഹിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സാമ്പത്തിക സ്ഥിതി ഉയരുന്ന ചില അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. മകന്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങൾക്ക് സാധിക്കും.
ഈ സമയം സന്താനങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ, ജോലി, അതേപോലെ തന്നെ പഠിപ്പ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ഭവിക്കാം. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഈ നക്ഷത്രക്കാർക്കാണ് പ്രധാനമായും ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. പല രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ, ആശങ്കകൾ വന്നു ചേരാം. പലപ്പോഴും മുന്നോട്ട് വച്ച കാൽ പിന്നോട്ട് എടുക്കേണ്ടതായി വരാം. ഗാർഹികമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല എന്ന തോന്നൽ പോലും മനസ്സിലേക്ക് കടന്നു വരാം. ആത്മവിശ്വാസം കുറയാം. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അല്പം കൂടി പരിശ്രമം ആവശ്യമായി വരും. ചില വ്യക്തികൾക്ക് മടുപ്പും അതേപോലെ തന്നെ മടിയും തോന്നുന്ന അവസരങ്ങളാണ് ഇത്. ആത്മീയപരമായ കാര്യങ്ങളിൽ വിചാരിച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതി മുതൽ സ്ഥിതിഗതികൾ അല്പം അനുകൂലമായി തീരും. മക്കളുടെ വിവാഹ കാര്യത്തിൽ ശുഭകരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കണം എന്നില്ല. രാഷ്ട്രീയപരമായും ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാത്ത അവസ്ഥ വന്ന് ചേരാവുന്നതുമാണ്. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്കും ശുഭകരമല്ല സമയം. ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി തുടരുകയാണ്. അതിനാൽ കാര്യനേട്ടത്തിന് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടതായി വരും എന്ന കാര്യം ഓർക്കുക. കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരണം എന്നില്ല. ഉദ്യോഗസ്ഥർക്ക് സൂര്യന്റെ വിപരീത സ്ഥിതിയാൽ സ്ഥലം മാറ്റം, പദവി താഴ്ത്തൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. ഭാഗ്യം പലപ്പോഴും ആ ഗുണാനുഭവങ്ങളൊക്കെ പലപ്പോഴും കപ്പിനും ചുണ്ടിനുമിടയിൽ വഴുതിപ്പോകും എന്ന അവസ്ഥ പോലും വന്നു ചേരാം. പൊതുപ്രവർത്തകർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തിരിച്ചടികൾ വന്നു ചേരാം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് അനൈക്യത്തിന് സാധ്യത കൂടുതലാണ്. ക്ഷമ അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. ഒപ്പം നിരന്തരമായ പരിശ്രമം കൂടിയുണ്ട് എങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. അപകട സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും പരമശിവനെ ആരാധിക്കുകയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് നാലിലെ ചൊവ്വയും അഞ്ചിലെ രവിശനിമാരും മാസാദ്യം സ്വൈര്യമേകില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇഷ്ടവ്യക്തികൾ പിണക്കം ഭാവിച്ച് അകലുവാൻ സാധ്യത കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് കഠിനമായ കാലം തന്നെയാണ് ഇത്.
ഇരട്ടി അധ്വാനം ആവശ്യമായി വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. വസ്തു തർക്കങ്ങൾ ഒരു സാധ്യത തന്നെയാണ്. അത് അയൽ തർക്കമായി മാറുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. വാഹനവുമായി ബന്ധപ്പെട്ട് അറ്റകുറ്റപ്പണികൾ സംഭവിക്കുക, അതല്ല എങ്കിൽ ആ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് അപകടങ്ങൾക്ക് സാധ്യത കൂടുതൽ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എന്നാൽ രണ്ടാം പകുതി ആകുമ്പോഴേക്കും ആശ്വസിക്കാനും ആഹ്ലാദിക്കുവാനും ചില സന്ദർഭങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കുടുംബത്തിൽ ഈ സമയം മംഗളകർമ്മങ്ങൾക്ക് അല്പം സാധ്യത കൂടുതലാകുന്നു. മൂന്നാം തലമുറയെ ലാളിക്കുവാനുള്ള ഭാഗ്യം വന്നു ചേരാം. നല്ല കാര്യങ്ങൾക്കായി യാത്രകൾ വന്നു ചേരാം. സംരംഭങ്ങൾ നിർബന്ധമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. പിണങ്ങിയവർ ഇണങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, മാസത്തിന്റെ ആദ്യ പകുതി പരമശിവനെ ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി മുന്നോട്ട് പോകുന്നതാണ് ശുഭകരം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രാടം നക്ഷത്രമാണ്. നക്ഷത്രാധിപനായ ആദിത്യന് പാപയോഗം വരുന്നതിനാൽ കൂട്ടുകെട്ടുകൾ ദോഷമായി വന്നു ചേരാം. അത്തരത്തിൽ വന്നു ഭവിക്കാം. പ്രവർത്തനങ്ങളുടെ മുൻഗണന തീർപ്പ് കൽപ്പിക്കുന്നതിൽ പാളിച്ച സംഭവിക്കാം. ഗാർഹികമായ കാര്യങ്ങളിൽ അലംഭാവം, തർക്കം എന്നിവ സാധ്യത കൂടുതലാണ്. ശത്രുത മനോഭാവം പുലർത്തുവാൻ അത് പല വ്യക്തികളോടും പുലർത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ധനപരമായ ഞെരുക്കം അനുഭവപ്പെടാവുന്നതാണ്. പല അംഗീകാരങ്ങളും തേടിയെത്തണം എന്നില്ല. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതി സാമ്പത്തികപരമായ ഗുണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ആദ്യ പകുതിയിൽ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് അപകട സാധ്യത കൂടുതലാകുന്നു. കൂടുതലായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പ്രത്യേകിച്ചും പരമശിവന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റൊരു നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. ജന്മരാശിയിൽ ചൊവ്വ തുടരുകയാൽ മാനസികപരമായ സംഘർഷങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വൈകാരികമായ പ്രതികരണങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. എല്ലാ കഴിവുകളും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തതായ അവസ്ഥകൾ വന്നു ചേരാം. ചിന്തിക്കാതെ പല തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും അത് നിങ്ങൾക്ക് ദോഷകരമായി ഭവിക്കുവാനും സാധ്യത കൂടുതലാണ്. പരിശോധനകൾ മുടക്കരുത് എന്ന കാര്യം ഓർക്കുക. എന്നാൽ മാസത്തിന്റെ രണ്ടാം പകുതി നിങ്ങൾക്ക് അനുകൂലമാകും. എന്നാൽ ആദ്യ പകുതിയിൽ പ്രധാനമായും വാഹനാപകടത്തിന് സാധ്യത കൂടുതലാണ്. അപകടങ്ങൾ സംഭവിക്കാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഭംഗിയായി നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ ഉയർച്ച ഈ സമയം പ്രതീക്ഷിക്കാവുന്നതുമാണ്. എന്നാൽ മാസത്തിന്റെ ആദ്യ പകുതി പരമശിവനെ ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രത്യേകിച്ചും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പോകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഒരു പരിധിവരെ അപകടങ്ങളെ തടയുവാൻ നിങ്ങൾക്ക് സാധിക്കും.